ചാലക്കുടിയിൽ കഞ്ചാവ് വിൽപ്പനയ്ക്കായി എത്തിയ ഒരാൾ പിടിയിൽ. ചാലക്കുടിയിലെ വിവിധ പ്രദേശത്തുള്ള അതിഥി തൊഴിലാളി ക്യാമ്പുകളിൽ കഞ്ചാവ് വിതരണം നടത്തുന്നതിനായി എത്തിയ ഒറീസ സ്വദേശി വസന്ത് ബോയിയെ ഒന്നേ പോയിന്റ് അറുന്നൂറ് കിലോഗ്രാം കഞ്ചാവ് സഹിതം Chalakudy excise inspector C O Harish പാർട്ടിയും പിടികൂടിയത്. ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ റിസർവേഷൻ കൗണ്ടറിന്റെ സമീപത്ത് നിന്നാണ് ഇയാളെ പിടികൂടിയത്. കുറഞ്ഞ വിലയ്ക്ക് ഒറീസയിൽ കഞ്ചാവ് വാങ്ങി ചാലക്കുടിയുടെ വിവിധ പ്രദേശത്തുള്ള അതിഥി തൊഴിലാളി ക്യാമ്പുകളിലേക്ക് പത്ത്, ഇരുപത്, അൻപത്, നൂറ് ഗ്രാമിന്റെ ചെറിയ പൊതികളാക്കി വിൽപ്പന നടത്തുന്ന ചെറിയ സംഘങ്ങളെക്കുറിച്ച് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് പ്രത്യേക റെയ്ഡ് സംഘടിപ്പിച്ചത്. കഞ്ചാവിന്റെ ഗന്ധം പുറത്തുവരാത്ത രീതിയിലുള്ള പ്രത്യേക ഇനം പേപ്പർ ഉപയോഗിച്ച് വളരെയധികം അമർത്തി അടുക്കുകളാക്കി രണ്ടു ബാഗിലായിട്ടാണ് കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നത്. Excise intelligence inspector A B Prasad, railway crime intelligence ഉദ്യോഗസ്ഥരായ price Mathew, Sijo, Chalakudy excise inspector Aneesh Puthillan, assistant excise ഇൻസ്പെക്ടർമാരായ K K Raju, Shiju Varghese, Shivan N U, വനിതാ civil excise officer K S Kavya എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.